ലോക പരിസ്ഥിതി ദിന ഭാഗമായി കാടാമ്പുഴ ഭഗവതി ക്ഷേത്ര പരിസരത്ത് വൃക്ഷത്തൈ നടൽ സംഘടിപ്പിച്ചു. ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായാണ് വൃക്ഷത്തൈകൾ നട്ടത്. മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി.സി. ബിജു മരം നട്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ അധ്യക്ഷനായി. ദേവസ്വം ട്രസ്റ്റി ഡോക്ടർ എം.വി. രാമചന്ദ്ര വാര്യർ മുഖ്യാതിഥിയായി. 2018-ൽ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറും നിലവിലെ മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണറുമായ ടി.സി. ബിജു തുടക്കം കുറിച്ച ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയിലൂടെ വെച്ചുപിടിപ്പിച്ച നക്ഷത്രവനം ഇന്നൊരു വേറിട്ട കാഴ്ചയാണ്.
കാടാമ്പുഴയെ അതിൻ്റെ പഴയ സൗന്ദര്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യമാണ് മലബാർ ദേവസ്വം ബോർഡും കാടാമ്പുഴ ദേവസ്വം ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന പ്രക്രിയ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തുടർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വർഷവും കൂടുതൽ പരിസ്ഥിതി ദിനത്തിൽ കൂടുതൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് എല്ലാവരും ഉത്സാഹിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. ഇന്നിവിടെ ഈ ക്ഷേത്രത്തിൽ എത്താനും അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണ്.
ഇതിൽ കഥകളിൽ കേട്ടറിഞ്ഞ കമണ്ഡലു വൃക്ഷവും ക്ഷേത്ര പരിസരത്ത് കായ്ച്ചു നിൽക്കുന്നുണ്ട്. പുരാതന കാലത്ത് മഹർഷിമാർ വെള്ളം ശേഖരിക്കാൻ കമണ്ഡലു കായ്കൾ ഉപയോഗിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്.
നമ്മൾ വെച്ചിരുന്ന തുടക്കത്തിൽ വെച്ച നക്ഷത്രം വനം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ജീവനക്കാർ പറഞ്ഞ മറുപടി അത് വളരെ ഭംഗിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അതിലൊരു കമണ്ടലു എന്ന് പറഞ്ഞൊരു മരം വെച്ചതിൽ കായകൾ ഇഷ്ടംപോലെ വന്ന് വിവരമൊക്കെ ഇവരെന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ കാടാമ്പുഴയുടെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ കാടും പുഴയും തന്നെയാണ്. അപ്പോൾ കാട് നമുക്ക് ഒരു കാലത്ത് അന്യമായിരുന്നു. ക്ഷേത്രത്തിലെ നിർമ്മിതികളും ഒക്കെ കൊണ്ട് നമുക്ക് അന്യമായ ഒരു അവസ്ഥയായിരുന്നു. പുഴ ഇപ്പോഴും ഉണ്ട്. ഇന്നിപ്പോൾ താഴേക്ക് ഇറങ്ങുമ്പോഴും പുഴയുടെ സാന്നിധ്യം നമ്മൾ കണ്ടു. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തൂടെ ഒഴുകുന്ന ഒരു ആറ് ചെറിയൊരു അരുവി പോലെ ഒഴുകുന്ന പുഴയെ നമ്മൾ കണ്ടു. പക്ഷേ കാട് നമുക്ക് ഇടക്കാലത്ത് നഷ്ടപ്പെട്ടു പോയിരുന്നു. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളാണ് മലബാർ ദേവസ്വം ബോർഡ് ആസൂത്രണം ചെയ്തത്.
Malabar Devaswom Board inspector K Baburaj, Devaswom manager K Unnikrishnan, Devaswom engineer K Vijayakrishnan, ക്ഷേത്രം superintendent K Smitha, doctor Seena Anil, P K Balakrishnan, P Vijayan, K Venugopal എന്നിവർ സംസാരിച്ചു.
നാം എല്ലാവരും വൃക്ഷത്തൈകൾ നടുന്ന ചടങ്ങുകൾ എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നുണ്ട്. ഈ വർഷവും ആ പ്രസ്തുത ചടങ്ങ് നടത്തുന്നതിനായി മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആദരണീയനായ ട്രസ്റ്റിയും എത്തിയിട്ടുണ്ട്. അവരെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കാടാമ്പുഴ ക്ഷേത്രത്തിൽ ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിൽ നട്ട തൈകളുടെ വളർന്ന് വലുതായിട്ട് വലിയൊരു കാടായി തന്നെ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ദേവാങ്കണം ചാരുഹരിതം പരിപാടി നമ്മുടെ കാടാമ്പുഴ അമ്പലത്തിൽ തന്നെ വളരെ വിപുലമായിട്ട് എല്ലാ വർഷവും നടത്താറുണ്ട്.
ദേവസ്വം ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവരും വൃക്ഷത്തൈകൾ നട്ടു. News desk, Mediavision.